കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെയും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെയും പരിധിയിൽപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വൈകല്യ നിർണ്ണയ മെഡിക്കൽ ബോർഡ് ക്യാമ്പും UDID അദാലത്തും സംഘടിപ്പിച്ചു. മതിലകം പള്ളിവളവ് സാൻജോ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ ഏതെങ്കിലും ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ളൊരു കുട്ടിയോ ബന്ധപ്പെട്ടൊരു ആ കുടുംബത്തിലുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നു, മറ്റാരുടെയും പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ മറ്റാരും അതിലിടപെടുന്ന വിഷയമല്ല. ഇപ്പോൾ അതല്ല, പഞ്ചായത്ത്, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത്, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, സാമൂഹ്യ സുരക്ഷാ മിഷൻ, സാമൂഹ്യ നീതി വകുപ്പ്, ഗവൺമെൻറ്, എല്ലാ ആളുകളും ഇതിൽ ഞങ്ങൾ കൂടി ചെയ്യാൻ കഴിയാൻ ആ കാര്യങ്ങളിലൂടെ നിർവഹിക്കാൻ സന്നദ്ധമാകുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്ന് പറഞ്ഞാൽ ഇത് മുഴുവനായി എന്നും ഒന്നും ഈ പറഞ്ഞതിന് അർത്ഥമില്ല. നമുക്കിനിയും ആ കുട്ടികളെയും അത്തരം ആളുകളെയും കൂടുതൽ കൂടുതൽ രംഗത്തേക്ക് സഹായിക്കേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ പോകണം. അത് തന്നെയാണ് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം. ഇപ്പോൾ നമുക്ക് ഇതിനൊരു മെഡിക്കൽ ബോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ പല സ്ഥലങ്ങളിലും കയറി ഇറങ്ങേണ്ട സ്ഥിതിയുണ്ട്. പല ഡോക്ടർമാർ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ളവരെ കാണേണ്ടതുണ്ട്. അതൊന്ന് ഇല്ലാതാക്കാനാണ് ഇതുപോലെ ഒരുമിച്ച് നമുക്കിരുന്ന് നമുക്ക് തൊട്ടടുത്ത കേന്ദ്രത്തിൽ ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നമ്മുടെ സാമൂഹ്യ സുരക്ഷാ മിഷൻ തയ്യാറാകുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ KP Sajeev, KSSM coordinator AR Sarath എന്നിവർ സംസാരിച്ചു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.